NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് പിന്തുണ തേടി അണിയിച്ചൊരുക്കിയ രാജീവം വിടരട്ടെ എന്ന പ്രത്യേക കാരിക്കേച്ചർ റോഡ് ഷോ തെരഞ്ഞെടുപ്പ് പ്രചരണ ചൂടിൽ വേറിട്ട കാഴ്ചയായി. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും 10.5 അടി ഉയരത്തിലുള്ള കൂറ്റൻ കാരിക്കേച്ചർ രൂപങ്ങളായിരുന്നു റോഡ് ഷോയുടെ മുഖ്യ ആകർഷണം. ചെണ്ടമേളത്തിന്റെ അകമ്പടിയുമുണ്ടായിരുന്നു. 18 കിലോയോളം ഭാരമുണ്ട് ഇവയ്ക്ക്. BJP പ്രവർത്തകരുടെയും NDA അനുഭാവികളുടെയും അകമ്പടിയോടെ നെയ്യാറ്റിൻകര ടൗണിലുടനീളം പര്യടനം സഞ്ചരിച്ചു. Neyyattinkara town bus stand, Alummoodu junction, TB junction, Moonnukallumoodu junction, Vazhuthur hospital junction എന്നിവിടങ്ങളിലൂടെയാണ് ഇത് കടന്നുപോയത്. വരും ദിവസങ്ങളിൽ പാറശാല, നേമം, കോവളം, കഴക്കൂട്ടം, പേട്ട, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളിലും രാജീവം വിടരട്ടെ പ്രത്യേക റോഡ് ഷോ പര്യടനം നടത്തുമെന്ന് സംഘാടകർ പറഞ്ഞു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.